എന്തെല്ലാം ആവശ്യമില്ലാത്തവയാണ് ചിന്തകളായി വരുന്നത്. അതെല്ലാം അകറ്റിക്കളയുമ്പോൾ നമ്മൾ ശക്തരായിത്തീരും. ദൈവസന്നിധിയിൽ നമ്മൾ സ്വീകാര്യരായി ഭവിക്കും. ശക്തരും സ്വീകാര്യരുമാകും.
ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ ആ ലഹരി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ലഹരിക്ക് അടിമയാകുന്ന അവസ്ഥ, ഇതാണ് അഡിക്ഷൻ പൊട്ടൻഷ്യൽ. ഇത് ഓരോ ലഹരിക്കും ഡിഫറെന്റ് ആണ്, വ്യത്യസ്തമാണ്. ഈ അഡിക്ഷൻ പൊട്ടൻഷ്യൽ ഏറ്റവും കൂടുതലുള്ള ലഹരികളിൽ ഒന്നാണ് മെത്താംഫിറ്റമിൻ എന്നുള്ളതാണ് സത്യം.
നിങ്ങളുടെ ഡയറി കുറിപ്പുകൾ വന്നു തുടങ്ങിയതുകൊണ്ട് നോമ്പ് കലണ്ടർ കൂട്ടുകാരൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയെന്നും ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വരുന്നു എന്നും മനസ്സിലാകുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ അയച്ച് കിട്ടുന്ന ഡയറിയിലെ പ്രധാന ഭാഗങ്ങൾ ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കെല്ലാം കാണാവുന്നതാണ്.